മുർസലീൻ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹ ധന്യരായ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ പരിശുദ്ധമാക്കപ്പെട്ട നമ്മുടെ ഈ മജ്ലിസ് അള്ളാഹു കബൂലാക്കട്ടെ. അള്ളാഹു എല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരട്ടെ. ഒരുപാട് ആഗ്രഹം വെച്ചുകൊണ്ട് പല ആളുകളും ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചവരുണ്ട്, പല രോഗികളായ ആളുകളുണ്ട്. അള്ളാഹു എല്ലാവരുടെയും രോഗത്തിന് അള്ളാഹു ശമനം നൽകട്ടെ. അമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഈ മജ്ലിസ് കേൾക്കുന്ന ആളുകൾ കേൾക്കാനുണ്ടെങ്കിൽ കേൾക്കുന്നുണ്ട് എങ്കിൽ ഒന്ന് അറിയിക്കണേ, പ്രത്യേകം അറിയിക്കണേ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കൊക്കെ ഒരുപാട് നന്മകൾ പഠിക്കാനും നന്മയിലൂടെ മുന്നോട്ട് പോകാൻ നാഥനായ റബ്ബ് താല നമുക്കൊക്കെ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം രാജാതിരാജനായ പടച്ച റബ്ബിനോട് പറയുന്നു, അള്ളാഹുവേ, ഞാൻ നിൻ്റെ കലീമാണ്, മുഹമ്മദ് നബി നിൻ്റെ ഹബീബാണ്. കലീമിൻ്റെയും ഹബീബിൻ്റെയും ഇടയിലുള്ള വ്യത്യാസം എന്താണെന്ന് മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് രാജാതിരാജനായ അള്ളാഹു അറിയിച്ചു കൊടുക്കുകയാണ്, മൂസ, കലീം എന്ന് പറഞ്ഞാൽ എന്നെ ഇങ്ങോട്ട് ഇഷ്ടപ്പെടുന്നവരാണ്, ഹബീബ് എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നവരാണെന്ന് മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട റബിയുൽ അവൽ മാസത്തിലേക്ക് നമ്മൾ കടന്നു പോകാൻ വേണ്ടിയിരിക്കുകയാണ്. പരിശുദ്ധമായ റബിയുൽ അവൽ നമ്മിലേക്ക് വരാൻ ഇനി വെറും ദിവസങ്ങൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. ആ പരിശുദ്ധമായ റബിയുൽ അവൽ നല്ലതുപോലെ നമുക്ക് വരവേൽക്കാൻ നാഥനായ റബ്ബ് താല നമുക്കൊക്കെ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ആദി അവൽ മൈദരായിപ്പ അടച്ചു വച്ച മുഹമ്മദാ, ബദറിലും ബാദർ ലങ്കിടുന്നോരെ കാണുവാൻ വീതി ഏകല്ലാ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അള്ളാഹുവേ, പരിശുദ്ധമായ സലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് പടച്ച റബ്ബേ, ആരൊക്കെയാണോ ഈ മജ്ലിസിലേക്ക് വരുന്നത് എങ്കിൽ അള്ളാഹുവേ, അവരുടെ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ, നീ ഹാസിലാക്കണേ നാഥാ. റബ്ബേ, ഒരുപാട് നീറുന്ന നൂറുകണക്കിന് നൂറായിരക്കണക്കിന് പ്രയാസങ്ങൾ മനസ്സിൻ്റെ മനോനുകരത്തിൽ വെച്ചുകൊണ്ട് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്. പടച്ച റബ്ബേ, നീ സ്വീകരിക്കണേ നാഥാ, നീ സ്വീകരിക്കണേ അല്ലാ. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തുകൊണ്ട് എല്ലാവർക്കും ഒന്ന് എത്തിച്ചുകൊണ്ട് കാണുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കൊക്കെ അള്ളാഹു ബർക്കത്ത് ചൊരിഞ്ഞു തരട്ടെ. മക്ക മണ്ണിലെ താരമേ പാതി റൗളാവായുന്ന സൂനമേ, ഇഷ്കാറിയാതെ ചെല്ലിടുന്നീവർ സ്നേഹഗീതവും കേൾക്കണേ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ പ്രിയപ്പെട്ടവരെ, ഈ മജ്ലിസ് കണ്ടിരിക്കുന്ന ആളുകളെ, നിങ്ങളുടെ മുറാദുകൾ നിങ്ങൾ നിങ്ങൾ ഈ വീഡിയോസിൻ്റെ താഴെ കമൻറ്റ് ചെയ്യണമെന്നറിയിക്കുകയാണ്. പ്രത്യേകം നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നതാണ്. അള്ളാഹുവേ, ഈ മജ്ലിസ് നീ കബൂലാക്കണേ അല്ലാ. ആറ്റലായോരു അഷ്റഫുൻ നബി പാടിയിടുന്നീവർ ആശയായി, ആഗ്രഹങ്ങൾ ഏറെയുണ്ട് ഹുബ്ബാചാരത്തിൽ ചെന്നിടാൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. പാപമാലേ കറുത്തു പോയോരു കൽബകം കൊണ്ടിവർ വന്നേ, പാപഭാരങ്ങൾ തീർത്ത് കൽബകം റാഹ നൽകണേ സയ്യിദീ.
അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എത്രയോ വലിയ മുഅ്ജിസത്തുകൾ നമ്മളൊക്കെ കേട്ടവരാണ്. ഹബീബിനെ നല്ലതുപോലെ നമുക്കൊക്കെ സ്നേഹിക്കണം, നമുക്കൊക്കെ ഹബീബിനെ നല്ലതുപോലെ ഇഷ്ടപ്പെടണം. ആ ഹബീബിൻ്റെ കൂടെ നാളെ ഒരു വിഭാഗം സ്വർഗത്തിലേക്കും ഒരു വിഭാഗം നരകത്തിലേക്കും പോകുമ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ സുഖലോക സ്വർഗത്തിലേക്ക് നമുക്കൊക്കെ കടന്നു പോകാൻ അള്ളാഹു നമുക്കൊക്കെ സൗഭാഗ്യം നൽകട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ പരിശുദ്ധമായ ഹബീബിനെ നമുക്ക് ആ ഹബീബിൻ്റെ പേരിൽ ധാരാളം സലാത്തുകൾ ചൊല്ലി ധാരാളം ഹബീബിനെ സ്നേഹിച്ച് നാളെ ഹബീബിൻ്റെ തൃക്ക നാളെ ഹബീബിൻ്റെ ആ തിരുകരങ്ങളിൽ നിന്ന് നമുക്കൊക്കെ ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കാനും ഹബീബിനെ സ്വപ്നത്തിൽ കാണാനും അള്ളാഹു നമുക്കൊക്കെ സൗഭാഗ്യം നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, പ്രത്യേകം ദുആ ചെയ്യുകയാണ് ഇൻഷാ അള്ളാഹ്. നിങ്ങൾക്കൊക്കെ പല ആഗ്രഹങ്ങളുണ്ടാകും, ഈ വീഡിയോ കാണുന്ന ആളുകൾക്കൊക്കെ പല ഉദ്ദേശങ്ങളുണ്ടാകും ഇൻഷാ അള്ളാഹ്. നിങ്ങൾ ഇതിൽ എഴുതി അറിയിക്കണമെന്ന് നിങ്ങളോട് പ്രത്യേകം അറിയിക്കുകയാണ് ഇൻഷാ അള്ളാഹ്. നിങ്ങളുടെ സ്ഥലം, നിങ്ങളുടെ ഉദ്ദേശം എഴുതി അറിയിക്കുക ഇൻഷാ അള്ളാഹ്. പ്രത്യേകം നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുകയാ ചെയ്യുന്നതാണ്. റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ മജ്ലിസുകൾ അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമുർറാഹിമായ അല്ലാഹ്, ദയാലുവായ അല്ലാഹ്, രാജാതിരാജനായ റബ്ബേ, ഈ പരിശുദ്ധമാക്കപ്പെട്ട മജ്ലിസ് നീ കബൂലാക്കണേ നാഥാ, നീ സ്വീകരിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഒരുപാട് ആളുകൾ പല ഉദ്ദേശങ്ങൾ പല സമയങ്ങളിലും പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട് നാഥാ. റബ്ബേ, ആ കൂട്ടത്തിൽ രോഗികളുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, യാതന അനുഭവിക്കുന്നവരുണ്ട്. അള്ളാഹുവേ, എല്ലാവരുടെയും രോഗത്തിന് നീ ശമനം നൽകണേ അല്ലാ, നീ ശിഫാ പ്രദാനം ചെയ്യണേ അല്ലാ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പാടി പറഞ്ഞ മജ്ലിസാണ്. പടച്ച റബ്ബേ, എല്ലാവരുടെയും രോഗത്തിന് നീ ശമനം നൽകണേ അല്ലാ.
അള്ളാഹുവേ, ആരൊക്കെയാണോ ഈ മജ്ലിസിലേക്ക് കടന്നു വരുന്നത് എങ്കിൽ അവരുടെയൊക്കെ മുറാദുകൾ നീ നിനക്കറിയുന്ന നാഥാ എല്ലാം പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം ഞങ്ങളിലേക്ക് വരാനിരിക്കുകയാണ്. അള്ളാഹുവേ, പുണ്യ റബീഉനെ നല്ലതുപോലെ വരവേൽക്കാൻ സാധുക്കളായ പാപികളായ ഞങ്ങൾക്ക് നീ സൗഭാഗ്യം നൽകണേ അല്ലാ, സൗഭാഗ്യം നൽകണേ നാഥാ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ പല ആളുകളും രോഗികളാണ്. ഹോസ്പിറ്റലിൻ്റെ അകത്തളങ്ങളിൽ ഒരുപാട് പ്രയാസത്തോടെ സങ്കടത്തോടെ വിഷമത്തോടെ വേദനയോടെ മുന്നോട്ട് പോകുന്നവരുണ്ട്. അള്ളാഹുവേ, രോഗത്തിന് ശമനം നൽകണേ അല്ലാ, ശിഫാ പ്രദാനം ചെയ്യണേ അല്ലാ. അള്ളാഹുവേ, കീറി മുറിക്കുന്ന രോഗം ഞങ്ങൾക്ക് നീ തരല്ല റബ്ബേ. അള്ളാഹുവേ, ജനങ്ങളറുക്കുന്ന വെറുക്കുന്ന രോഗം ഞങ്ങൾക്ക് നീ തരല്ല അല്ലാ. ഞങ്ങൾ സാധുക്കളാണ് റബ്ബേ. റബ്ബേ, നിന്നോടല്ലാതെ മറ്റൊരാളോട് ഞങ്ങൾക്ക് ചോദിക്കാനില്ല റബ്ബേ. അള്ളാഹുവേ, ഏത് ഡോക്ടർമാർ ഏതാളുകളും ഞങ്ങളെ കൈവടിഞ്ഞാലും റബ്ബേ, നീ ഞങ്ങളെ കൈവെടിയല്ല നാഥാ. നിന്നിലേക്കുയർത്തുന്ന ഞങ്ങളെ കരങ്ങളെ നീ തട്ടിമാറ്റല്ല റഹ്മാനേ. അള്ളാഹുവേ, നിന്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ നീ പറഞ്ഞല്ലോ, ഉദ്ഉനി അസ്തജിബ് ലക്കും ഫസ്തജിബ് ദഅവതനാ. പരിശുദ്ധമായ ഖുർആനിലൂടെ പറഞ്ഞല്ലോ റബ്ബേ, ഉദ്ഉനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് ചോദിക്കുവിൻ ഞാൻ ഉത്തരം നൽകാം. ഉദ്ഉനി അസ്തജിബ് ലക്കും എന്നാണ് ഖുർആനിൽ പറഞ്ഞത്. അള്ളാഹുവേ, ഞങ്ങളുടെ ദുആഇനെ നീ സ്വീകരിക്കണേ അല്ലാ, ഇജാബത്ത് നൽകണേ റഹ്മാനെ. അല്ലാഹുമ്മ ഇന്നാ റഫഅനാ ഇലൈക ദാഈന റായിബീൻ ഫഇന്നക ഖുൽത വഖൗലുകൽ ഹഖ് ഉദ്ഉനി അസ്തജിബ് ലക്കും ഫസ്തജിബ് ദഅവതനാ യാ മുജീബ യാ മുജീബ യാ മുജീബ യാ അല്ലാഹ്. അല്ലാഹുവേ, നീ സ്വീകരിക്കണേ റഹ്മാനേ. അല്ലാഹുവേ, ഊരവേദനയുള്ളവരുണ്ട്, തലവേദനയുള്ളവരുണ്ട്. അല്ലാഹുവേ, ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ പല രോഗങ്ങൾ കൊണ്ട് പ്രയാസം ഏൽക്കുന്ന ആളുകളുണ്ട്. അല്ലാഹുവേ, എത്രയും പെട്ടെന്ന് നീ ശമനം നൽകണേ നാഥാ.
റബ്ബേ, ജനങ്ങളുടെ മുമ്പിലിട്ടുകൊണ്ട് ഞങ്ങളെ നീ വഷളാക്കല്ല റബ്ബേ. അള്ളാഹുവേ, ആരൊക്കെയാണോ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചത് എങ്കിൽ റഹ്മാനെ, അവരുടെ മുറാദുകൾ നിനക്കറിയാം നാഥാ. റബ്ബേ, എല്ലാവരുടെയും മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ, നീ ഹാസിലാക്കണേ റഹ്മാനെ. അള്ളാഹുവേ, അപകട മരണ മരണങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാ. അള്ളാഹുവേ, എത്രയോ അപകടങ്ങളാണ് റോഡരികിൽ ചിന്നിച്ചിതറിക്കിടക്കുന്ന, കയ്യ് വേറെ കാല് വേറെ ശരീരങ്ങൾ വേറെ, വാഹനത്തിൻ്റെ ഉള്ളിൽ നിന്ന് പോലും വെട്ടിക്കീറി മുറിച്ചെടുക്കുന്ന എത്രയോ മരണങ്ങളാണ് റബ്ബേ ഞങ്ങൾ കാണുന്നത്, കേൾക്കുന്നത്, വായിക്കുന്നത്, അറിയുന്നത്. റബ്ബേ, അത്തരം മരണങ്ങൾ തരല്ല നാഥാ. അള്ളാഹുവേ, ദുരന്തങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. പാതിരാത്രിയുടെ യാമങ്ങളിൽ എത്രയോ സ്വപ്നങ്ങളും മോഹങ്ങളും ആഗ്രഹങ്ങളുമായി വയനാടിൻ്റെ മണ്ണിൽ എത്ര ആളുകളാണ് സന്തോഷത്തോടെ കിടന്നുറങ്ങിയത് റബ്ബേ. പക്ഷേ അവരൊക്കെ ഇന്ന് ആറടി മണ്ണിലാണ് പലരും റഹ്മാനെ. അവർക്കൊക്കെ പുറത്തു കൊടുക്കണേ നാഥാ. അത്തരം മരണം ഞങ്ങൾക്ക് തരല്ല നാഥാ. ഞങ്ങളാരെയും അങ്ങനെയുള്ള അപകടത്തിലും ദുരന്തങ്ങളിലും പെടുത്തല്ല റബ്ബേ. അള്ളാഹുവേ, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു പോയി, ഒരു ഗർഭപാത്രം എനിക്ക് കിട്ടിയെന്ന് അദ്ദേഹം വിളിച്ചു പറഞ്ഞു പോയെങ്കിൽ എത്രയോ അപകടമാണ് അവിടെ സംഭവിച്ചത് റബ്ബേ. ഞങ്ങളെ നീ കാക്കണേ അല്ലാ, നീ കാക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. ആമീൻ ആമീൻ റഹ്മതിക യാ അർഹമർ റാഹിമീൻ. ബിഫളിലി സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ. സലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. പതിമക്ക പിറന്നോരേ പരൻ തന്നാ റസൂലോരേ, പരലോകം ദിനം വന്നാൽ പരിഹാരം തരുന്നോരേ. സലാത്തുല്ലാ സലാമുല്ലാ അലാ താഹ റസൂലില്ലാ. സലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ.
ഇരുൾ നീക്കി പ്രഭാ നൽകി ഇതെന്റെ ഹബീബ് നൂറുള്ള. സലാത്തുള്ള സലാമുള്ള അലാ ത്വാഹ റസൂലില്ല. സലാത്തുള്ള സലാമുള്ള അലാ യാസീൻ ഹബീബില്ല. സല്ലി അലാ ജമീൽ അംബിയായി വൽ മുർസലീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.